ഹലോ, അസ്സലാമു അലൈക്കും. AZZA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നല്ലൊരു വീഡിയോ കൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്നും പറയണ മാർക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ പോവട്ടോ നമുക്ക്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത് റിയാദ്ക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ റിയാദത്തെ കാഴ്ചകളും ഇതൊക്കെ ഇതിൻ്റെ മുന്നേ തന്നെ ഞാൻ കുറേ വീഡിയോസിൽ എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ. ഉച്ചക്കിന് വന്ന് ഇക്കിട്ട് ഡ്യൂട്ടിക്ക് പോയി വന്ന് ഉച്ചക്കിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അനിയനാട്ടോ വണ്ടി ഓടിക്കണത്. നല്ല ചൂടുണ്ട്, അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാലും പോരാ, ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയതായിട്ട് നല്ല ചൂടാണ്. അപ്പോൾ അതാ നമ്മൾ കണ്ണട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചിലപ്പോൾ സൂര്യൻ കണ്ണ് തട്ടി കഴിഞ്ഞാൽ കണ്ണ് വേദനിക്കും. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം റിയാദിലെത്തിയിട്ടുണ്ട്. റിയാദ് ദമാമെന്ന് റിയാദക്ക് 4 മണിക്കൂർ വണ്ടിയിലിരിക്കണം കേട്ടോ. നമ്മൾ ആദ്യം നോക്കണത് റൂം നോക്കുകയാണ്. റൂം നോക്കിയിട്ട് വേണം നമുക്ക് നമ്മളെ ലഗേജും സാധനങ്ങളൊക്കെ അവിടെ വെക്കൊക്കെ വേണമല്ലോ. 2 ദിവസം നിൽക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ പോയത്. പിന്നെ ഇപ്പാനെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇപ്പം പോകുന്നതിൻ്റെ മുന്നേ എടുത്തൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ ഇത്. ഇപ്പം ആകെ റിയാദ് കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പോകുന്നതാണ്. പിന്നെ ഇപ്പാൻ്റെ കുറേ ആൾക്കാർ റിയാദിലുണ്ട്, അവരൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പോകുന്നതാണ്. നമ്മൾ അയൽവാസികളും കുടുംബക്കാരൊക്കെ കുറേ ആൾക്കാർ റിയാദിലുണ്ട്. അപ്പോൾ അവരൊക്കെ കാണാനും അവരൊക്കെ വിളിച്ചപ്പോഴൊക്കെ ആയിട്ട് അങ്ങനെ എന്ത് ചെയ്താണ് പോകുന്നതാണ് കേട്ടോ നമ്മൾ. അപ്പം ഞാൻ റിയാദത്തെ വീഡിയോസ് ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ മുന്നേ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. നമുക്ക് ആദ്യം ഞങ്ങളധികം റൂം എടുക്കൽ പിന്നെ അവിടെ റിയാദിലുള്ളവർക്ക് അറിയുന്നുണ്ടാവും, നമ്മളെ നെസ്റ്റോൻ്റെ അവിടെയാണ് കേട്ടോ. മദീന മാളല്ല, മദീന സൂപ്പർ മാർക്കറ്റിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് അധികം നമ്മൾ റൂം എടുക്കൽ. അവിടേക്ക് എന്താ പറയാമെന്ന് ഇപ്പം എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. അവിടെ തന്നെയാണ് എന്നും അധികം റൂം എടുക്കാറ്. അപ്പം അവിടുന്ന് ബത്തേക്കൊക്കെ നല്ല സുഖമാണ്. അപ്പം അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, റൂമൊക്കെ എടുത്ത് പിന്നെ ഒക്കെ സെറ്റാക്കിട്ടോ സാധനങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഇപ്പം തുണിയൊക്കെ എടുത്തിട്ടാട്ടോ പോകുന്നത്. യാത്രയിലല്ലേ, യാത്രയിലാകുമ്പോൾ പിന്നെ ഇപ്പാക്ക് തുണിയാണ് കംഫേർട്ട്, അല്ലെങ്കിൽ ഇപ്പം പാൻറ്റൊക്കെയാണ് ഇട്ടിടാറ് സാധാരണ. ഇവിടെയൊക്കെ നാട്ടിൽ തുണി എടുക്കൽ, ഇവിടെ ഇപ്പോൾ പാൻറ്റ് ഇട്ടിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കൽ. ഇപ്പം അങ്ങനത്തെ നിയമങ്ങളൊന്നുമില്ല കേട്ടോ, എന്ത് വേണമെങ്കിലും ഇടാം. പിന്നെ ആദ്യമൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളൊരു മിറർ കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ റിസപ്ഷനിലൊക്കെ പോയി അവിടെ പേപ്പർ എഴുതാനൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഇക്കാമൊക്കെ കൊടുക്കണം. നമ്മൾ ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഇക്കാമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒക്കെ സെറ്റാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളേതായാലും റൂമിക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റൂം. അത്യാവശ്യം നല്ല സൗകര്യമുള്ള അടിപൊളി റൂമാണ് കേട്ടോ. 2 റൂമും ഹാളും ഒക്കെ ആയിട്ടുള്ളൊരു വലിയൊരു റൂമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 3 ബെഡ്റൂമുണ്ട് കേട്ടോ. അതിൽ കിടക്കാനും ഇതാക്കാനൊക്കെ ഒരു ഇത് റെൻറ്റിന് കൊടുക്കുന്നതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഫാമിലിയൊക്കെ വരുമ്പോൾ, നാട്ടിൽ നിന്ന് വരുമ്പോൾ, വിസിറ്റിങ്ങിന് വരുമ്പോൾ അങ്ങനെ കൊടുക്കുന്ന ഫ്ലാറ്റാണെന്നാണ് തോന്നുന്നത്. നല്ല സൗകര്യമാണ്. അപ്പോൾ 2 ദിവസത്തിനായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് കിടക്കാനും ഇപ്പിയും അനിയനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്കൊക്കെ കിടക്കാനൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. കാരണം ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞപ്പോഴത്തേനും നമ്മുടെ അയൽവാസികളൊക്കെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഉപ്പാക്ക് ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് അവർ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ബ്ലാക്ക് കുപ്പായിട്ടതാണ് കേട്ടോ ആൾ. ഞാൻ ആ വേറെ കുറേ വീഡിയോ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ ആ വീഡിയോ ഒന്നും ഇപ്പം എൻ്റെ കയ്യിൽ കാണാനില്ല. പിന്നെ അവനും അവൻ്റെ അളിയനും പിന്നെ അവൻ്റെ വൈഫും ഒരു കുട്ടിയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ തൊട്ട അയൽവാസികളാണ്. അപ്പോൾ എല്ലാ ഫുഡും അവർ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചോറ്, കബ്സ, കാര്യങ്ങളെല്ലാം അതും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഷവായ ഹൗസ് പറഞ്ഞിട്ടില്ല, അവിടുന്ന് വേണ്ട ഫുഡ് കൊണ്ടുവന്നിരുന്നു. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റായിട്ട് അവിടുത്തെ ഫുഡില്ലത്. ഞങ്ങളവിടെ പോകണം, കഴിക്കാനും പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ ഒരു ഫുഡൊക്കെ കൊണ്ടുവന്നപ്പോൾ നമ്മളെല്ലാം അവിടെ സെറ്റാക്കി. ഇതാണ് കേട്ടോ മോന് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നെ ഓലൊക്കെ പോയി. പിന്നെ ഞങ്ങൾ കടന്നുറങ്ങി എണീറ്റ് രാവിലത്തെ ഒരു വീഡിയോ കേട്ടോ ഈ കാണുന്നത്. നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോവുക പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പോവുകയാണ്. ഇപ്പാക്ക് 2-3 ആൾക്കാരെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മക്കളോട് മാറ്റാനൊക്കെ പറഞ്ഞിട്ടോ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് 2 ദിവസത്തെ അവിടെ സ്റ്റേ ആയതുകൊണ്ട് തന്നെ ചൂട് കാരണം വൈകുന്നേരമാണ് എല്ലാത്തിനും ഇറങ്ങൽ. അപ്പോൾ ഞങ്ങൾ 2-3 ആൾക്കാരൊക്കെ കണ്ടിട്ട് പിന്നെ അവിടെ എയർപോർട്ടിൻ്റെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ റിയാദിൽ. അപ്പോൾ അത് കാണാനായിട്ടാണ് പിന്നെ പോയത്. അപ്പോൾ ഇതിൻ്റെ പാർട്സും കാര്യങ്ങളും പിന്നെ എയർപോർട്ടിൻ്റെ ഫസ്റ്റ് വന്ന ഇതും കാണും, കുറേ കാണാനുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് കാണാനൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഫ്ലൈറ്റിൻ്റെ ഓരോ എന്താ പറയുക സംഭവങ്ങളൊക്കെ വെച്ചത്. അപ്പോൾ അതൊക്കെ കാണാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. നല്ല ചൂടാണ് കേട്ടോ. വൈകുന്നേരമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടാണ്. നല്ല ചൂട് എന്ന് പറഞ്ഞാൽ പോരെ പോലെ ചൂടാണേ. സൗദി എയർലൈൻസിൻ്റെ ഒരു ഫ്ലൈറ്റിൻ്റെ എല്ലാ പാർട്സും അതേമാതിരി തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ആധുനിക വിമാനം, അതേമാതിരി തന്നെ എന്താ പറയുക അതിൻ്റെ കാര്യങ്ങൾ. കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്കതിനെ കൂടുതൽ അതിനെപ്പറ്റി ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു തരാനൊന്നും നമുക്കറിയില്ല. കാരണം നമുക്കിങ്ങനെ ഫ്ലൈറ്റ് പോവുക വരിക എന്നല്ലാതെ നമുക്കതിൻ്റെ കാര്യങ്ങൾ കൂടുതലായി പറയാനൊന്നും കഴിയില്ല. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഉള്ളിൽ കയറുക ഉള്ളിൽ കയറുക എന്ന് പറഞ്ഞു. അപ്പോൾ മക്കൾ പറഞ്ഞു അവിടെയും ഇവിടെയും കാണണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങോട്ടും അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
എയറോപ്ലെയിനിൻ്റെ കാര്യങ്ങൾ, അത് ഏത് വർഷത്തെയാണ്, എങ്ങനെയാണ് ഉപയോഗിച്ചത്, ഇന്നതിനാണ് ഉപയോഗിച്ചിരുന്നത്, അതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കാണാനാണെങ്കിൽ ഒരുപാട് കാണാനുണ്ട്. പക്ഷേ ഈ ചൂട് കാരണം നമുക്കത് ഫുള്ളായിട്ട് കാണാനോ ഒന്നും വയ്യ കേട്ടോ. പെരും ചൂടാണ്, ഒരു ചൂട് കാറ്റാട്ടോ അവിടെ അടിച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങേ അറ്റം വരെ അതിൻ്റെ ഓരോ കാര്യങ്ങൾ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. മക്കൾക്കത് കണ്ടേ പറ്റുള്ളൂ എന്നുള്ളൊരു വാശി, അതാണ് പോണത്. കാണുന്നുണ്ടല്ലോ, ഓല് നല്ല ഉഷാറായിട്ട് നടന്നെങ്ങാണ്ട് മുന്നോട്ട് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് യുദ്ധത്തിന് പോയ വിമാനങ്ങൾ, അതേമാതിരി ഇങ്ങനെ ഫസ്റ്റ് യുദ്ധം നടത്തിയപ്പോൾ ഉണ്ടായ മിസൈൽ വിട്ട സംഭവങ്ങൾ, അങ്ങനെ പല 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 കാര്യങ്ങളും അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് പറഞ്ഞു തരാനറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഉള്ളിലല്ല, പുറത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഉള്ളിലുണ്ട് ഒരുപാട് കാര്യങ്ങൾ, അത് ഞാൻ കാണിച്ചു തരാം. എയറോപ്ലെയിന് മാറിക്കന്നെ ഹെലികോപ്റ്ററിൻ്റെ ഒരുപാട് അതിൻ്റെ ഫസ്റ്റത്തെ മോഡൽ, സെക്കൻഡ് മോഡൽ, ഇപ്പോഴത്തെ പുതിയ മോഡൽ വരെ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അന്ന് യുദ്ധത്തിനായിട്ട് പോയ കാര്യങ്ങൾ, പിന്നെ മിസൈൽ വിട്ടിരുന്ന റോക്കറ്റുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. കാണാനും ഇതാക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഫീസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഫ്രീ എൻട്രൻസാണ്. പട്ടാളക്കാരാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളത്. നമ്മൾ വിചാരിച്ച പോലെയല്ല, നമ്മളിങ്ങനെ എയറോപ്ലെയിനിൽ പോകുന്നു, അതിറങ്ങുന്നു, അത് മാത്രമല്ല ഇതിൻ്റെ ഓരോ പാർട്സും ഇതിൻ്റെ ഫസ്റ്റത്തെ രൂപം, സെക്കൻഡ് രൂപം, ഇതെങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ നമുക്ക് തന്നെ പേടിയാവും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. ഫസ്റ്റത്തതും ഇപ്പോഴത്തതൊക്കെ ആയിട്ട് നല്ല മാറ്റങ്ങളുണ്ട്. അങ്ങനെ നേരെ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്കാട്ടോ കയറിയത്. ഇവിടെയാണ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത് യുദ്ധം നടന്ന സമയത്ത്, പിന്നെ പഴയ കാലത്തെ സൗദികളുടെ കൾച്ചർ, ആരാണ് ഫസ്റ്റ് പിന്നെ എയ്റോപ്ലെയിൻ ഓട്ടിയത്, കാര്യങ്ങൾ ആരാണ് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പഴയ സാധനത്തിൻ്റെ സാധനങ്ങൾ അത് കറക്റ്റായിട്ട് ഇതാണ് പാർട്സ്, അതാണ് പാർട്സ് എന്ന് പറഞ്ഞ് കറക്റ്റായിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, അവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോ എടുത്ത്. പിന്നെ ഇതൊരു പ്രൊജക്ടറുകളാണ് കേട്ടോ. പഴയ കാലത്ത് എങ്ങനെയായിരുന്നു ഉപയോഗിച്ചിരുന്നതെന്നുള്ളതിൻ്റെ ഒക്കെ ഒരു വീഡിയോൻ്റെ ഒരു പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറയാനാണെങ്കിൽ ഇതേ തന്നെ ഹെലികോപ്റ്ററിൻ്റെതും അതേമാതിരിക്ക് തന്നെ ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ബോഡി കാര്യങ്ങൾ ഏത് വർഷത്തിലാണ്, ആരൊക്കെയാണ് അത് ഓടിച്ചിരുന്നത്, പിന്നെ ഇവർക്ക് ട്രെയിനിങ് കൊടുത്ത ആൾക്കാർ, അവരുടെ സാധനങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലും ഉള്ളത്. നമുക്കത് ശരിക്കും പറഞ്ഞു തരാനായിട്ട് അവിടെ കഴിയൂല കേട്ടോ. കാരണം അവിടെ വന്ന് കാണുന്നെ വേണം. നമുക്കറിയാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ഇവിടെ പട്ടാളക്കാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് പാകിസ്ഥാനികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചില പാകിസ്ഥാനികളുടെ ഫോട്ടോസും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ പട്ടാളക്കാരുടെ കൂട്ടത്തിൽ.
പിന്നെ എൻ്റെ മക്കൾക്ക് ഇങ്ങനത്തേലൊക്കെ എന്തെങ്കിലും പോവുക എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നിന്നുണ്ട് ഇറങ്ങി കിട്ടൂല കേട്ടോ. ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ കണ്ട് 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 പോയി. എനിക്കാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരാനും അറിയില്ല. മോള് കുറേയൊക്കെ വായിച്ച് മനസ്സിലാക്കിങ്ങാണ്ട് ഓളിങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെ. പിന്നെ ഇപ്പാക്കും ഈ വക കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫ്രീ എൻട്രിയാണ്, പൈസയും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. പിന്നെ ഇക്കാക്കും തന്നെ ഇതിനെക്കുറിച്ച് കുറച്ചൊക്കെ ഐഡിയ ഉണ്ട് കേട്ടോ. എനിക്കാണ് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്തത്. പിന്നെ അവിടെ ഓരോ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചില്ലിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ പിക്ചറും കാര്യങ്ങളും, പിന്നെ പഴയ കാലത്തെ ക്യാമറകളും അതിനുപയോഗിച്ചിരുന്ന ക്യാമറകളും, അതായത് പഴയ കാലത്ത് നമ്മൾ ഫ്ലൈറ്റ് പൊന്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ക്യാമറയും കാര്യങ്ങളും, പിന്നെ അത് കപ്പലിൻ്റെ ഉള്ളിലേക്ക് വെച്ചിരുന്നതും, പിന്നെ കടലിൻ്റെ ആഴത്തിലേക്ക് ക്യാമറ ഇറക്കിയിരുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പറയാനാണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് അറിയില്ല, പക്ഷെ അങ്ങനെ കണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടിയിരുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ പൈലറ്റുമാർക്ക് നമ്മൾ ഓരോ കാര്യത്തിൽ ഓലിങ്ങനെ ഉന്നത പദവിയിലേക്ക് എത്തുമല്ലോ, അപ്പോൾ അവർക്ക് ഓരോ മൂമെൻറ്റും കാര്യങ്ങളും കൊടുത്തതും, പിന്നെ അവർക്ക് സ്റ്റാർ കൊടുത്തതായിട്ടും, പിന്നെ നമ്മുടെ സൗദി രാജാവിൻ്റെ ഗിഫ്റ്റും കാര്യങ്ങളും അതെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഡിസ്പ്ലേക്കായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയ കാലത്തിലെ ആചാരങ്ങളും അതെങ്ങനെയാണ് കൊടുത്തിരുന്നതും അതിൻ്റെയൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ 3D കാണാൻ കയറിയിട്ടാണ് ചെയ്തത്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അതും ഫ്രീ ആണ്. അപ്പം അതും കണ്ട് നേരെ ഞങ്ങൾ എന്ത് ചെയ്യാണ്, മടങ്ങുകയാണ് കേട്ടോ. നേരെ വീട്ടിലേക്കാണ്. ഇത് രണ്ടാമത്തെ ഒരു ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഒലയ ഭാഗത്ത് നമ്മുടെ ഇപ്പാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവരെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ബോളിവാഡും കൂടി കാണിച്ചു കൊടുക്കണം കേട്ടോ അപ്പാക്ക്. അപ്പോൾ അതും കൂടി കാണിച്ചു കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ചാൻ ദമ്മാമക്ക്. അവിടെ ഞങ്ങളിതിൻ്റെ മുന്നേ ഞങ്ങൾ അന്ന് ഇമ്മീറ്റൊക്കെ വന്ന സമയത്ത് ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒലയ ഭാഗം കാണാൻ നല്ല രസമാണ് കേട്ടോ. അടിപൊളിയാണ് അവിടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാനും ഇതാക്കാനൊക്കെ. റിയാദ് ഇങ്ങനെ യാത്ര ചെയ്തെങ്ങാണ്ട് ഇങ്ങനെ വണ്ടിയിലിരുന്നെങ്ങാണ്ട് കാണാൻ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട്. ഇവിടെ പാർക്കിങ് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അവിടെ ഇവിടെയൊന്നും വണ്ടി നിർത്താനോ കാര്യങ്ങളോ ഒന്നും പാടില്ല. കറക്റ്റ് അതാത് സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്യണം. പിന്നെ ഒരു കുബിരി തെറ്റിക്കഴിഞ്ഞ്, കുബിരി എന്ന് പറഞ്ഞാൽ ഒരു പാലം, എക്സിറ്റ് അത് പറയില്ലേ, അത് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി പിടിച്ച് ആകെ വരേണ്ടി വരും കേട്ടോ. റിയാദിൻ്റെ കാഴ്ചകളിൽ ഒരുപാട് ആളുകൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അടിപൊളിയാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്.
ഈ വീഡിയോൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ കാണേണ്ട ആൾക്കാരൊക്കെ ഞങ്ങൾ കണ്ടു പോന്നു കേട്ടോ. അവിടുന്ന് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ യാത്ര തുടരുന്നു കേട്ടോ. അവിടേക്ക് നേരെ പോകാൻ വേണ്ടിയിട്ട് മക്കൾ പറഞ്ഞു നമുക്കൊരു ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓര് വന്നെങ്ങാണ്ട് എടുക്കണ വീഡിയോ ഉണ്ട് കേട്ടോ അപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇവിടേക്ക് വരേണ്ടത് ഒരു രാത്രി തന്നെയാണ് കേട്ടോ വരേണ്ടത്. കാരണം ഇവിടെ കാണാനായിട്ടൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ഉള്ളിൽ നല്ല രസമാണ്. മറ്റേ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാട്ടോ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പം അനിയൻ പറയുന്നുണ്ട് ഇത് കണ്ടപ്പോൾ ഇത് ബാംഗ്ലൂരും ഇങ്ങനെയുണ്ട് സംഭവം, ബാംഗ്ലൂരും ഇതേമാതിരി തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയാണ്, പല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചതും കാര്യങ്ങളും. പിന്നെ കുട്ടികളെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പേസും കാര്യങ്ങളും അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പെറ്റ് ഷോ ഉണ്ടായിരുന്നു. മോൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരാൾക്ക് 50 റിയാലാണെന്ന് പറഞ്ഞപ്പോൾ ഇക്ക കയറ്റിയില്ല കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഈ ചൂട് കാരണം ആളും കുറവാണ്. പക്ഷെ വരുന്ന ആളുകളെ നന്നായിട്ട് അവർ പീഞ്ഞ് കൊണ്ടുപോകണമുണ്ട് കേട്ടോ. അപ്പോൾ ആരും അതിൽ കയറില്ല. ഒരാൾക്ക് 50 വെച്ചിങ്ങാണ്ടൊന്നും കയറണ്ടെന്ന് പറഞ്ഞങ്ങാണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ അവിടെ അതിൻ്റെ ഉള്ളിൽ കൂടി നല്ല ഷോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കണ്ട് ഇരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് ഈ നടക്കുന്ന ഷോൻ്റെ പേരെന്താ എനിക്കറിയില്ല. നമ്മളീ ഒരു കോലുമ്മ ഇങ്ങനെ ആൾക്കാർ നടന്നു പോകുമല്ലോ, അപ്പം അതിൻ്റെ ഷോവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് അപ്പോൾ അവിടെ ഇരുന്ന് കാണാൻ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്ന് അവിടെ അങ്ങനെ ലൈറ്റ് അധികം ഈ ലൈറ്റ് വെച്ചുള്ള പരിപാടികളാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്പേസാണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് വീഡിയോയിൽ കാണുന്ന ഈ വെള്ളത്തിൻ്റെ പരിപാടി. പിന്നെ മെയിനായിട്ടൊരു വെള്ളത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അതെന്താ അവിടെ എന്തോ പണി നടക്കുകയാണ്, അതുകൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, നിർത്തി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് കണ്ടപ്പോൾ മക്കൾക്കൊരാഗ്രഹം കേട്ടോ, ഇതുമ്മ ഒന്ന് കയറി ഇരിക്കണം എന്നുള്ളത്. അങ്ങനെ ഏതായാലും ഓല ആഗ്രഹമില്ലേന്ന് വെച്ചിട്ട് അതൊന്നും ഞാൻ എന്ത് ചെയ്തു, നടത്തി കൊടുത്തു കേട്ടോ. നല്ല ചൂടാണ്. ഈ ചൂട് കാരണം നമുക്ക് ശരിക്ക് കാണാനൊന്നും പറ്റില്ല. ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളത്തിൻ്റെ ഭാഗം. ആ വെള്ളത്തിൻ്റെ ഭാഗം ഇല്ലാത്തതുകൊണ്ട് ആ തോന്നുന്നുണ്ട് അവിടെ തീരെ തിരക്കില്ല കേട്ടോ. അതില്ലാന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ നേരെ മടങ്ങിയത് ബത്തിക്കാണ് കേട്ടോ. ബത്തിയിൽ 2-3 ആൾക്കാരെ കാണാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു.